ചിലർ പറയും ബ്രൗൺ റൈസ് ആണ് ബെറ്റർ എന്ന് പറയും, ചിലർ പറയും വൈറ്റ് റൈസ് ആണ് ബെറ്റർ, ചിലർ പറയും ഇതൊന്നുമല്ല ഗോതമ്പ് കഴിക്കുന്നതാണ് ബെറ്റർ, ചിലർ പറയും ഇത് തമ്മിൽ ഒരു വ്യത്യാസമില്ല, എല്ലാം മിതമായിട്ട് കഴിക്കുന്നതാണ്. എന്താണ് ആക്ച്വലി നമുക്ക് കഴിക്കാൻ പറ്റുക?
കഴിക്കാൻ പറ്റുന്ന സാധനം ഡയബറ്റീസ് ഉള്ള ഒരാളിന് അതുവരെ എന്ത് കഴിച്ചുകൊണ്ടിരുന്നോ അതെല്ലാം കഴിക്കാം ഇൻ മോഡറേഷൻ. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഹൈപ്പ് ഓരോ കാര്യങ്ങളിലും വരുമ്പോഴത്തേക്ക് അതിൻ്റെ മെറിറ്റ്സ് ഉണ്ട്, ഡിമെറിറ്റ്സ് ഉണ്ട്. നല്ല കാര്യങ്ങൾ അവർ നല്ല ചില ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ അവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ ബ്രൗൺ റൈസ്. ഈ റീസെൻ്റ്ലി അത് നേരത്തെ ഉള്ള കാര്യമായിരുന്നെങ്കിൽ ഇപ്പോൾ അധികമായിട്ടുള്ള പ്രൊമോഷൻ ഈ ബ്രൗൺ റൈസിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അപ്പം ബ്രൗൺ റൈസ് എന്ത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി അത് നല്ലതാണ്. അത് സാധാരണ റൈസിൻ്റെ മേളിൽ ഒരു ബ്രാൻ എന്ന് പറയുന്ന തവിടെന്ന് പറയുന്ന ഒരു തൊലിയുണ്ട്, അതാണ് ഈ ചുവന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ മേളിൽ നമ്മുടെ നെല്ലിൻ്റെ തൊലി, അതാണ് നമ്മൾ സാധാരണ ഒരു റൈസിൻ്റെ ഒരു. അപ്പം നമ്മൾ സാധാരണ മില്ല് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ആ ബ്രൗൺ തവിട് നിലനിർത്തിക്കൊണ്ടെടുക്കുന്ന സാധനമാണ് ബ്രൗൺ റൈസ് എന്ന് പറയുന്നത്. അതായത് അകത്ത് നമ്മൾ സാധാരണ ചോറ്, അതായത് എൻഡോസ്പം അതുണ്ട്, അതിൻ്റെ മേളിൽ തവിടുമുണ്ട്. അപ്പം തവിടിനകത്താണ് ഇതിനകത്തുള്ള ഫൈബർ, പിന്നെ വൈറ്റമിൻസ്, മിനറൽസ്, പിന്നെ കുറച്ച് ഓയിൽ
അത് കുറച്ചുകൂടെ ബാലൻസ്ഡ് ആവുകയാണ് അല്ലേ?
അതിനകത്തുണ്ട്. അകത്തുള്ളത് ഫുൾ കാർബോഹൈഡ്രേറ്റ്, സ്റ്റാർച്ച് മാത്രമേ ഉള്ളൂ. വെളിയിലുള്ള ആ തവിടെന്ന് പറയുന്നത് ഈ ഫൈബേഴ്സ് എല്ലാം കൂടുതലുള്ളതുകൊണ്ട് അത് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറയും. കുറയുക എന്ന് പറയുന്നത് അകത്തുള്ള ചോറിനകത്ത് സ്റ്റാർച്ചുണ്ട്, ആ വെളിയിലുള്ള തവിട് അതിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. അത് മാത്രമല്ല കുറച്ചധികം ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പം ബ്രൗൺ റൈസ് നല്ലതാണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി നല്ലതാണ്, because അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്, അതിൻ്റെ ഷുഗർ കൂടുന്നത് അതിനകത്ത് കുറവായിരിക്കും. ഇതേ റൈസ് നമ്മൾ ആ ബ്രാൻ, ആ തൊലി കളഞ്ഞ്, അതായത് തവിട് കളഞ്ഞതിന് ശേഷം അകത്തുള്ള വെളുത്ത സാധനം അത് മാത്രം എടുക്കുന്ന സാധനമാണ് പോളിഷ്ഡ് റൈസ്. അതിനകത്ത് സ്റ്റാർച്ച് മാത്രം. അത് കഴിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ തവിടില്ല, കഴിക്കുന്നു, അത് നല്ല അബ്സോർബ് ചെയ്യുന്നു, പീക്ക് പെട്ടെന്ന് വരുന്നു. അതാണ് നമ്മുടെ പോളിഷ്ഡ് റൈസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലാണ്. അപ്പം ഇതിന് രണ്ടിൻ്റെയും ഇടയിലാണ് നമ്മൾ പറഞ്ഞ ഈ മട്ട റൈസ്, ഈ പറഞ്ഞ പാർബോയിൽഡ് റൈസ് എന്ന് പറയുന്നത്. ബ്രൗൺ റൈസിൻ്റെയും ഈ പറഞ്ഞ സാധാരണ വൈറ്റ് റൈസിൻ്റെ ഇടയിലാണ് ഇത് വരുന്നത്. അപ്പോൾ അത് രണ്ടിൻ്റെ ഇടയിലായിരിക്കും.
ഈ റെഡ് റൈസും ബ്രൗൺ റൈസും ഇത് രണ്ടും രണ്ടാണോ ആക്ച്വലി?
ബ്രൗൺ റൈസ് എന്ന് വെച്ചാൽ ഫുള്ള് തവിടുള്ളത്, മൊത്തം തവിടുള്ളത്. പാർബോയിൽഡ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന റോസ് അരി എന്ന് പറയുന്നത്. വൈറ്റ് റൈസ് നമ്മൾ സാധാരണ വെള്ള അരി നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് വെള്ള അരിക്ക് കൂടുതൽ, ഏറ്റവും കുറവ് അരികളിൽ കുറവ് ബ്രൗൺ റൈസിന്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വരും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഏറ്റവും നല്ലത് ഏതാണെന്ന് വെച്ചാൽ ഒബ്വിയസ്ലി ബ്രൗൺ റൈസ് തന്നെയാണ്. പക്ഷേ അത് എല്ലാവരും ബ്രൗൺ റൈസ് കഴിക്കണം, ഡയബറ്റീസ് ഉള്ളവരെല്ലാവരും ബ്രൗൺ റൈസ് കഴിക്കണം, അത് ഫീസിബിൾ അല്ല. അത് കഴിച്ച് ശീലിച്ചില്ലാതെ ഒരാൾ കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്, അതിൻ്റെ കോസ്റ്റ് ഉണ്ട്, ബ്രൗൺ റൈസിന് സാധാരണക്കാളും കോസ്റ്റ് ഉണ്ട്. അവൈലബിലിറ്റി, നമ്മുടെ വീട്ടിനടുത്തുള്ള കടയിൽ എന്തായാലും ബ്രൗൺ റൈസ് കിട്ടില്ല, അതിന് വേണ്ടിയിട്ട് പോകണം. പിന്നെ ഉള്ളത് ഈ അതിൻ്റെ ടേസ്റ്റ്, എല്ലാവർക്കും ആ ടേസ്റ്റ് അത്ര കഴിച്ച് ശീലിച്ചിട്ടുള്ള അല്ലാത്ത ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കഷ്ടപ്പെട്ട് ബ്രൗൺ റൈസ് കഴിക്കുമ്പോഴത്തേക്ക് സാറ് പറഞ്ഞ കണക്ക് ഈ പറഞ്ഞ മെൻ്റൽ സ്ട്രെസ്സിൻ്റെയും കാര്യങ്ങളും അങ്ങനെയുണ്ട്. അങ്ങനെയല്ല, നമ്മൾ സാധാരണ കഴിച്ച് ശീലിച്ച ഇതുവരെ കഴിച്ച ചോറ് തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. അതിനകത്ത് ക്വാണ്ടിറ്റി കുറയ്ക്കുക എന്ന് പറയുന്നത് ഇപ്പം ഡയബറ്റീസ് ആണെന്ന് അറിയുന്നത് വരെ ഞാൻ ഒരു പ്ലേറ്റ് കഴിച്ചിരുന്നത് അതൊരു കാൽ പ്ലേറ്റ് ആക്കും. നിങ്ങൾ തോരൻ അവിയൽ കഴിച്ചിരുന്നത് അത് കൂട്ടും, ഒരു സലാഡ് അതിനകത്ത് ആഡ് ചെയ്യും. അപ്പോൾ ഈ ചോറ് കുറച്ച് വെജിറ്റബിൾസ് കൂട്ടും, മീനോ അങ്ങനത്തുള്ളത്, സാധാരണ ഒരു പ്ലേറ്റ് മെത്തേഡ് പോലെ. അപ്പം ഡയബറ്റീസ് ആണെന്ന് പറഞ്ഞ് നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുകയല്ല, പുതിയ കാര്യങ്ങൾ തുടങ്ങുകയല്ല, നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളിൽ മോഡിഫിക്കേഷൻ. അതിനകത്താണ് ബ്രൗൺ റൈസ് വരുന്നത്. ബ്രൗൺ റൈസ് നല്ലതാണോ? ഡെഫിനറ്റ്ലി നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും അത് ഫീസിബിൾ അല്ല. അത് ബാക്കിയുള്ള അരികൾ മോശമാണെന്നല്ല, അത് മോഡിഫൈ ചെയ്ത് നമുക്ക് കഴിക്കാം.
റൈസിൻ്റെ കാര്യത്തിലുള്ള മറ്റൊരു തെറ്റിദ്ധാരണ ചില ആളുകളൊന്ന് പറയാറുണ്ട്, 2-3 തവണ വേവിച്ച് വെള്ളം കളഞ്ഞിട്ടാണ് ഞാൻ കുടിക്കുന്നത് എന്നുള്ളത്.
രണ്ടിന്റെ
അതും ആക്ച്വലി ഒരു തെറ്റിദ്ധാരണയാണ്.
ആ, അതെ അതെ അതെ,
2-3 തവണ വേവിച്ച് വെള്ളം കളയുമ്പോൾ ആക്ച്വലി നല്ല കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഉള്ളിലുള്ള കാർബോഹൈഡ്രേറ്റ് മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്.
എല്ലാം പോവാ. അതെ.
അതും ഒരു തെറ്റായ ശീലമാണ്.
ഉം, ഉം.
നമ്മുടെ ലോജിക്ക് നോക്കുമ്പോഴത്തേക്ക് കഞ്ഞിവെള്ളം സ്റ്റാർച്ച് അല്ലേ, അതുകൊണ്ട് സ്റ്റാർച്ച് കുറച്ചെടുത്ത് മാറ്റി എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും ആളുകൾ അങ്ങനെ കഴിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
എന്ത് കഴിച്ചാലും ആ ഒരു അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്.
ഉം.
എന്തും കുറച്ച് കുറച്ചായിട്ട് കഴിക്കുക, കൂടുതലാവരുത്.
ഉം, ഉം, ഉം.